പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിവേകാനന്ദ സ്വാമികളുടെ അമൃതവചനങ്ങൾ തുടരുകയാണ്. ആഗ്രഹിക്കുക, നിങ്ങൾക്കത് കണ്ടെത്താനാകും. ഒരു മടിയനായ, അലസമായി അലഞ്ഞു തിരിയുന്ന ഒരാൾ റോഡുവക്കിലെ വീട്ടുവാതിൽക്കൽ ഒരു വയോധികനെ കണ്ട് അവിടുന്നൊരു പ്രത്യേക സ്ഥലത്തെക്കുറിച്ച് ചോദിച്ചു. എത്ര ദൂരത്താണ് ആ ഗ്രാമം? അദ്ദേഹം ചോദിച്ചു. വൃദ്ധൻ മിണ്ടാതിരുന്നു. അയാൾ പലതവണ ചോദിച്ചു, എന്നിട്ടും മറുപടി ഉണ്ടായില്ല. ക്ഷോഭം വന്ന യാത്രക്കാരൻ പോകാനൊരുങ്ങി. വൃദ്ധൻ എഴുന്നേറ്റ് പറഞ്ഞു, ആ ഗ്രാമം ഇവിടുന്ന് ഒരു മൈൽ ദൂരത്താണ്. എന്ത്? അലസനായ യാത്രക്കാരൻ ചോദിച്ചു. നേരത്തെ ഞാൻ ചോദിച്ചപ്പോൾ എന്തുകൊണ്ട് നിങ്ങളിത് പറഞ്ഞില്ല? കാരണം, അപ്പോൾ വൃദ്ധൻ പറഞ്ഞു, നിങ്ങൾ അവിടെ തന്നെ നിൽക്കുകയും യാത്ര തുടരുന്നതിന് താല്പര്യക്കുറവ് കാണിക്കുകയുമായിരുന്നു ആദ്യം ചെയ്തത്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ യാത്ര തുടരാൻ ആരംഭിച്ചിരിക്കുന്നു. അതിനാൽ മറുപടിക്കർഹതയുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ആ കഥ? ജോലി ചെയ്യുക, ശേഷം എല്ലാം വന്നു ചേർന്നു കൊള്ളും. മറ്റൊന്നുമില്ലാതെ എന്നെ മാത്രം ചിന്തിക്കുകയും എന്നെ ഉപാസിക്കുകയും ചെയ്യുന്നവരുടെ എല്ലാ കാര്യങ്ങളിലും ക്ഷേമവും ഞാൻ നിർവഹിക്കുന്നതാകുന്നു. ഭഗവത്ഗീതയിലെ ശ്ലോകത്തെ ഉച്ചരിച്ചുകൊണ്ട് ഭഗവാൻ പറയുകയാണ്. ക്രിസ്തുവിൻ്റെ വാക്കുകൾ ഓർക്കുക. വിവേകാനന്ദ സ്വാമികൾ തുടരുകയാണ്. ചോദിക്കൂ, അത് നിങ്ങൾക്ക് കൈവരും. അന്വേഷിക്കൂ, നിങ്ങൾക്കത് കണ്ടെത്താനാവും. മുട്ടുവിൻ, തുറക്കപ്പെടും. ഈ വാക്കുകൾ സത്യമാണ്, അല്ലാതെ കണക്കുകൂട്ടലോ ഭാവനയോ അല്ല. യഥാർത്ഥത്തിൽ നിങ്ങൾ ആവശ്യപ്പെട്ടതെങ്കിൽ ഏതെങ്കിലും കിട്ടാതെ പോയിട്ടുണ്ടോ? അങ്ങനെ വരാനിടയില്ല. കാരണമാണ് കാര്യത്തെ ഉണ്ടാക്കുന്നത്. പ്രകാശമാണിനി നിങ്ങളുടെ തലയിൽ ദ്വാരങ്ങളെ ഉണ്ടാക്കിയത്. അതാണ് കണ്ണുകൾ. പ്രകാശമില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് കണ്ണുകൾ വേണ്ടിയിരുന്നില്ല. ശബ്ദമാണ് നിങ്ങൾക്ക് കാതുകളെ ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് അവയവങ്ങൾ ഉണ്ടാക്കുന്നതിന് മുമ്പ് അവ ഗ്രഹിക്കേണ്ടതുണ്ടായി. എത്ര മഹത്തരമായ വചനങ്ങളാണ് സ്വാമിജി തുടരുന്നത്. ഇവിടെ പ്രത്യേകം നമ്മൾ ആലോചിക്കണം. യേശുദേവന്റെ നല്ല വാക്കുകളെ ഈ ഭാരതത്തിന് നൽകുവാൻ ഹിന്ദു സന്യാസിക്ക് യാതൊരു മടിയുമില്ല. ഭാരതത്തിൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട്. ഏതെല്ലാം ദേശത്ത് ഏതെല്ലാം കാലഘട്ടത്തിൽ എന്തൊക്കെ നല്ലത് ജനിച്ചിട്ടുണ്ടോ അതൊക്കെ എൻ്റെ മണ്ണിലേക്ക് പ്രവഹിക്കട്ടെ എന്ന്. ഏതാദർശം, ഏത് ദർശനം, അതിലെ നന്മകൾ. ഏതൊരു ദർശനത്തിലും നന്മയും തിന്മയും ഉണ്ടാകും. യുക്തിക്ക് നിരക്കുന്നതും യുക്തിക്ക് നിരക്കാത്തതും ഉണ്ടാവും. പക്ഷെ ഭാരതം ആവശ്യപ്പെട്ടത് അതിൻ്റെ നെഗറ്റീവല്ല, അതിലെ പോസിറ്റീവ്.
ഈ ഒരു സാഹചര്യത്തിൽ നമ്മളത് പ്രയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും ഓർക്കുക, പെന്തക്കോസ്റ്റുകൾ യേശുവിൻ്റെ വചനങ്ങൾ മാത്രമാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുവിനെ അവഹേളിച്ചുകൊണ്ടും ഹിന്ദുവിനെ പറ്റിച്ചുകൊണ്ടും മതം മാറ്റുമ്പോൾ എക്കാലത്തും ലോകം എക്കാലത്തും ആദരിക്കുന്ന വിശ്വവിജയിയായ വിവേകാനന്ദ സ്വാമികൾ ഹിന്ദുവിനെ ബോധവൽക്കരിക്കുവാൻ വേണ്ടി യേശുവിൻ്റെ നബിയുടെ വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട് ഒത്തിരി തലങ്ങളിൽ, ഒത്തിരി അവസരങ്ങളിൽ എന്ന് മനസ്സിലാക്കണം. അതിൽ യാതൊരു ജാള്യതയും ഒരു ഹിന്ദു സന്യാസിക്കില്ല. ഇതിൻ്റെ അർത്ഥം ഇദ്ദേഹം ക്രിസ്ത്യാനിയാണ്, മതേതര സന്യാസിയാണ് എന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങളല്ല. മറിച്ച് യേശുവിലെ നന്മകളെ സ്വീകരിക്കുക, മുഹമ്മദിലെ നന്മകളെ സ്വീകരിക്കുക, ഖുറാനിലെ ബൈബിളിലെ നന്മകളെ സ്വീകരിക്കുക, ഇതാണ് ഭാരതത്തിന്റെ കാഴ്ചപ്പാട്. ഈ കാഴ്ചപ്പാടിൽ നിന്നാണ് എല്ലാ മതങ്ങൾക്കും ഒരുപോലെ വളരുവാനും അതുപോലെ തന്നെ ഭൂരിപക്ഷം ജനങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റാത്ത അവകാശങ്ങളും ആനുകൂല്യങ്ങളും അവർക്ക് ലഭിക്കുന്നതും ഇന്നും ഭാരതത്തിൽ. കാരണം ഈ വിശാലമായ കാഴ്ചപ്പാടാണ് ഭാരതത്തിൻ്റേത്. ആ കാഴ്ചപ്പാട് ഒരു നൂറ്റാണ്ട് മുമ്പ് നമുക്ക് നൽകിയ വിവേകാനന്ദ സ്വാമികളുടെ അമൃതവചനങ്ങൾ നമുക്ക് നാളെയും തുടരാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.